നമുക്കൊരു യാത്ര പോയാലോ? എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റി ഇരുപത്തിയേഴ് വർഷം പഴക്കമുള്ള സ്വയംഭുവായ ശിവക്ഷേത്രം കാണാൻ. എറണാകുളത്ത് നിന്ന് ഇരുപത്തെട്ട് കിലോമീറ്ററും പിറവത്ത് നിന്ന് എട്ട് കിലോമീറ്ററും യാത്ര ചെയ്താൽ ഏഴക്കരനാടെന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രം. ഒരു ഐതിഹ്യമുണ്ട് ഈ ക്ഷേത്രത്തിന്. വനവാസകാലത്ത് രാമലക്ഷ്മണന്മാർ ഈ ക്ഷേത്രം കടന്നു പോകുന്ന വഴി ദശരഥ മഹാരാജാവ് മരണപ്പെട്ട വിവരം അറിയുകയും ഇവിടെ ഇരുന്ന് ബലിതർപ്പണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിന് തിരുബലി എന്ന പേര് വന്നത് എന്നും പറയുന്നു. ഈ ക്ഷേത്രത്തിൽ സ്വയംഭുവായ ശ്രീ മഹാദേവനും പാർവതി ദേവിയുമാണ് മുഖ്യപ്രതിഷ്ഠ. ഉപദൈവങ്ങളായി ഗണപതി, ശാസ്താവ്, നാഗപ്രതിഷ്ഠയുമുണ്ട്. എല്ലാ ദിവസവും രാവിലെ ആറര മുതൽ എട്ടര വരെ ദർശന സമയം. പ്രധാന ഉത്സവങ്ങൾ ധനുമാസത്തിലെ തിരുവാതിര, മണ്ഡല മഹോത്സവം, ശിവരാത്രി, കർക്കിടകത്തിലെ കറുത്തവാവ്. കർക്കിടകവാവിന് നൂറുകണക്കിന് ഭക്തർ പിതൃതർപ്പണത്തിനെത്തുന്നു തിരുബലിയിൽ. ഭക്തർക്ക് മുങ്ങിക്കുളിക്കുവാനും പിതൃതർപ്പണം നടത്തുവാനും സൗകര്യമൊരുക്കിയൊരു തടയണ നിർമ്മിച്ചിട്ടുണ്ട്. അതിലെ ജലം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകി വെള്ളച്ചാട്ടമായി മാറുന്നു. സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള ഒരു ക്ഷേത്രമെന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ ക്ഷേത്രത്തിന്.